രാജേന്ദ്ര അർലേക്കർ VSന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാർ അല്ലെങ്കിൽ ഗവർണർ, മറ്റ് വിവിധ കക്ഷികളിൽ നിന്നുള്ള നേതാക്കൾ എല്ലാവരും എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഗവർണർ VSന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുകയാണ്. സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ, പ്രശസ്തർ, സാധാരണക്കാർ, വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തുന്നതിൻ്റെ തത്സമയ കാഴ്ച. ഒപ്പം ഗവർണർ രാജേന്ദ്ര അർലേക്കറും ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ vs achuthanandan ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന എത്രയോ മനുഷ്യരെ നാം ഇവിടെ കാണുന്നു. നേരത്തെ സുരേഷിനെ കണ്ടു. VSന്റെ സന്തത സഹചാരിയായിരുന്നു. VSനൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ഒരാൾ. VS എൻ്റെ ഒരു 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 ശരീരഭാഗം പോലെ സഞ്ചരിച്ചിരുന്ന സുരേഷ് ഇവിടെ അദ്ദേഹം വികാരാധീനനായി നിൽക്കുന്നത് കാണുന്നു. VS എന്തുമാത്രം ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിരുന്നു, വ്യക്തിപരമായി എന്തുമാത്രം വലിയ വഴികാട്ടിയായിരുന്നു, സ്വന്തം പിതൃതുല്യനായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം വികാരാധീനനാവുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഈ മൂന്നാർ ഓപ്പറേഷൻ്റെ ചുക്കാൻ പിടിച്ച സുരേഷ് കുമാർ ഇവിടെയുണ്ട്. അങ്ങനെ vs achuthanandan എന്ന് പറയുന്ന മെമ്മറിയുടെ ഒപ്പം നമുക്ക് ഒപ്പം വരുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും മുമ്പ് അല്പസമയം മുമ്പ് ഒരു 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 പ്രായമായ വനിത കരഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ VS എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആളുകളുടെ ജീവിതത്തെ ഏതൊക്കെ നിലയ്ക്ക് സ്പർശിച്ചു, ഏതൊക്കെ നിലയ്ക്ക് സ്വാധീനിച്ചു, ഏതൊക്കെ നിലയ്ക്ക് അവർക്ക് പ്രത്യാശയായിരുന്നു എന്ന് നമ്മെ ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ ഫിഗർ നഷ്ടപ്പെടുന്നതിൻ്റെ ശൂന്യത, പ്രത്യേകിച്ച് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഈ കവാടത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഭരണനായകൻ എന്ന നിലയ്ക്ക്, മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് VS അടയാളപ്പെടുത്തിയ ചില പ്രത്യേക രേഖകളുണ്ടല്ലോ, അതിൻ്റെ ഒരു തുടർച്ചയില്ലാതായി പോകുന്നതിൻ്റെ, VS എന്ന മുഖ്യമന്ത്രിയെ നഷ്ടപ്പെടുന്നതിൻ്റെ ശൂന്യത നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുകയും ചെയ്യും. ദിവ്യ.
യെസ്, VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ഇപ്പോൾ ഗവർണർ രാജേന്ദ്ര അർലേക്കർ കൂടി ദർബാർ ഹാളിലേക്ക് എത്തിയിരിക്കുന്നു. VS എന്ന മനുഷ്യനെ അനുസ്മരിക്കുകയാണ് പലരും. ഒരുപക്ഷെ പലർക്കും നേരിൽ പോലും വളരെ അടുത്ത ബന്ധമൊന്നും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടിയാണ്. പലപ്പോഴും VS അത്തരമൊരു ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് ആളുകളും അദ്ദേഹത്തെ കാണുന്നത്. യെസ്, നിരവധി പ്രമുഖർ കൂടി എത്തിച്ചേരുകയാണ്. വ്യവസായ പ്രമുഖർ MA Yusuf Ali അടക്കമുള്ള ആളുകളൊക്കെ ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തുന്ന കാഴ്ചകൾ കൂടി കാണുകയാണ്. മണ്ണിനും മനുഷ്യനും വേണ്ടി ഉയിര് പകത്തും വിയർപ്പൊഴുക്കിയും നിലകൊണ്ട് നാടിന്റെ കണ്ണും കരളുമായി മാറിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് തിരുവനന്തപുരം നഗരം. അദ്ദേഹത്തിന് വിലാപയാത്രയായി കൊണ്ടുപോകാനുള്ള വാഹനമടക്കം അവിടെ സജ്ജീകരിക്കുന്നതൊക്കെ നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്. 10 മണി 9 മണിക്ക് അവിടെ ദർബാർ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. 2 മണിയോടുകൂടി ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, എണ്ണമറ്റ സമരങ്ങൾ, അതിനിടെ തീർത്ത ജനകീയ പ്രതിരോധങ്ങളും കൊണ്ട് രാഷ്ട്രീയത്തിന്റെ അടയാളമായി മാറിയ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് വിട നൽകുകയാണ് നാട്. അദ്ദേഹത്തിന് ഉചിതമായ യാത്രയയപ്പ് നൽകാനായി തയ്യാറെടുക്കുകയാണ്.
vs achuthanandan എന്ന രണ്ടക്ഷരം ഒരു നിതാന്ത പോരാട്ടത്തിന്റെ അടയാളം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, ബാല്യകാലത്തൊക്കെ അദ്ദേഹത്തിനെ ആ രീതിയിൽ അദ്ദേഹം ആർജിച്ചെടുത്ത ഒരു പരുക്കൻ ഭാവമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ പലപ്പോഴും അദ്ദേഹത്തിലെ ഒരു മനുഷ്യസ്നേഹിയെ കൂടി കണ്ടതാണ്. കർക്കശക്കാരനായ, വളരെ ഗൗരവക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനപ്പുറം ജനകീയ പ്രശ്നങ്ങളിൽ, സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ, കുട്ടികളുടെ പ്രശ്നങ്ങളിൽ, പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ജാഗ്രതയോടെ ഇടപെടുന്ന ഒരു രാഷ്ട്രീയക്കാരനെ കൂടി നമ്മൾ കണ്ടതാണ്. മണ്ണിനും മനുഷ്യനുമൊക്കെ വേണ്ടി ഉയിര് പകുത്ത് വിയർപ്പൊഴുക്കി നിലകൊണ്ട ആളെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് അവിടെ എത്തുന്ന ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ കരയുന്നത്, വിങ്ങിപ്പൊട്ടുന്നത്. പലർക്കും VS എന്ന് പറയുന്നത് ഒരു അടുത്ത ബന്ധുവിനെ പോലെ, അടുത്ത സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ എല്ലാം പറയാവുന്ന ഒരാൾ, ഏത് പ്രശ്നമുണ്ടാകുമ്പോഴും ഓടിയെത്തുന്ന ഒരാൾ കൂടിയായിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇപ്പോഴും VSന്റെ വിയോഗം പലരെയും വല്ലാത്തൊരു വേവലാതിയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് നമ്മൾ കാണുന്നത്. പലരും ഉള്ളു പൊട്ടി കരഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടൊരു വനിതയൊക്കെ അവർ വല്ലാതെ നെഞ്ചുലഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് നടന്നു പോകുന്നത്. അപ്പോൾ VS എന്ന രണ്ടക്ഷരം എന്തായിരുന്നു ജനങ്ങൾക്കെന്ന് കാണിച്ചു കൊടുക്കുന്ന നിമിഷങ്ങൾ കൂടിയാണ് ഇപ്പോൾ ദർബാർ ഹാളിൽ നടക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ് അണമുറിയാത്ത ജനപ്രവാഹം ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. VS എന്ന രണ്ടക്ഷരത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പലരും പല ഓർമ്മകളും പങ്കുവെക്കുന്നുണ്ട്, പല അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ അവസാനമായി പങ്കുവെക്കാനുള്ള അവരുടെ വേദി കൂടിയായിരിക്കണം. ഇനിയൊരിക്കലും VS എന്ന അക്ഷരം കേരള രാഷ്ട്രീയത്തിൽ, രണ്ടക്ഷരം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളോ അലയൊലികളോ ഉണ്ടാക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടിയായിരിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിഷാദ് പറഞ്ഞതുപോലെ പ്രമുഖ നേതാക്കളൊക്കെ വിടവാങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നികത്താൻ കഴിയാത്ത വിടവെന്ന് പറയാറുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക്, ആ വാക്കുകൾക്കപ്പുറത്തേക്ക് എങ്ങനെയാണ് vs achuthanandan അവശേഷിപ്പിച്ച ലെഗസി അത് ആ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം VS എന്ന രണ്ടക്ഷരം ആ പാർട്ടിക്ക് നൽകിയ ഒരു അർത്ഥവും പൊരുളുമൊക്കെ അതിൻ്റെ ആഴവുമൊക്കെ അറിഞ്ഞ വർഷങ്ങളാണിപ്പോൾ കടന്നുപോയിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ ജീവിതം, ആ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ ഇത്രയും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങുന്നത് എന്നുള്ളത് കൂടിയാണ്. എന്തായാലും അത്യന്തം ദുഃഖകരമായ നിമിഷങ്ങളിലൂടെയാണ് ആളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദർബാർ ഹാളിൽ ഇപ്പോഴും ജനസഞ്ചയം ഒഴുകിയെത്തുന്നു. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സന്നിഹിതരായിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ ഗവർണർ, ഒപ്പം തന്നെ പ്രകാശ് കാരാട്ട് അടക്കമുള്ള MA baby അടക്കമുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ ഉണ്ട്. മാത്രമല്ല മറ്റ് പൗരപ്രമുഖരും കൂടി ഇപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തുന്ന കാഴ്ചകൾ കൂടിയാണ് കാണുന്നത്.